നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ടീം പരാതിയുമായിട്ട് രംഗത്തേക്ക്. കോൺമെബോളിന് ഇപ്പോൾ CBF പരാതി അയച്ചിരിക്കുന്നു. വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് ഗോൾ Brazil ആണ്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ടീമിനെ ഈ ഓർഗനൈസേഴ്സ് ട്രീറ്റ് ചെയ്യുന്നത് മോശമായിട്ടാണ്. ടീമിൻ്റെ ലോജിസ്റ്റിക്സ്, യാത്രാപരമായിട്ടുള്ള കാര്യങ്ങളും അക്കോമഡേഷനും മറ്റുമൊക്കെ ആകെ പ്രശ്നമായ രൂപത്തിലാണ് ഹാൻഡിൽ ചെയ്യുന്നത്. കൂടാതെ റഫറിമാർ മോശമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിൽ Brazil ഇന് നഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ തന്നെ റഫറി നടപടിയെടുത്തു. റഫറിയുടെ ആ ഒരു കളി നിയന്ത്രിച്ചത് ആ രൂപത്തിലായിരുന്നു. റഫറിക്കെതിരെ അതുകൊണ്ട് നടപടി വേണം എന്ന് തന്നെ Brazil ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മളേതായാലും വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോവുകയാണ്. കോൺമെബോളാണ് ഈ ഒരു ടീമിൻ്റെ ലോജിസ്റ്റിക്സും മറ്റു കാര്യങ്ങളുമൊക്കെ അറേഞ്ച് ചെയ്യാൻ ബാധ്യസ്ഥരായിട്ടുള്ളവർ. ഇപ്പോൾ ലാസ് വേഗസിലേക്ക് Brazil വീണ്ടും മത്സരം കളിക്കാൻ വേണ്ടി എത്തുകയാണ്. അവരുടെ അടുത്ത കളി ഉറുഗ്വായ്ക്കെതിരെ ലാസ് വേഗാസിലാണ്. നമുക്കറിയാം, ഗ്രൂപ്പ് സ്റ്റേജിലെ രണ്ടാമത്തെ മത്സരം അവർ കളിച്ചതും അവിടെയായിരുന്നു. അന്ന് തന്നെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഗ്രൗണ്ടിന് തൊട്ട് അരികിലല്ലായിരുന്നു അന്ന് അക്കോമഡേഷൻ കൊടുത്തത്. ട്രെയിനിങ് സെൻറ്റർ ഒരുപാട് ദൂരെയായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് 40 മിനിറ്റോളം ആവറേജ് ജേണി ആവശ്യമായിരുന്നു സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്. ട്രെയിനിങ് ക്യാമ്പിൻ്റെ കാര്യത്തിൽ അതിനേക്കാൾ കൂടുതൽ പോകേണ്ട അവസ്ഥ. പിന്നെ ട്രെയിനിങ്ങിന് വേണ്ടി ആദ്യം കൊടുത്ത സ്ഥലം വളരെ മോശമായിരുന്നു. ടൈമിങ് പിന്നെ മാറ്റേണ്ടി വന്നു. ആകെ മെസ്സായിരുന്നു. ഇപ്പൊ രണ്ടാമത് അങ്ങോട്ടേക്ക് തന്നെ വീണ്ടും മത്സരത്തിന് വേണ്ടി എത്തുമ്പോൾ എന്തായാലും Brazil ടീം തിരഞ്ഞെടുത്തിരിക്കുന്ന ഹോട്ടൽ എന്ന് പറയുന്നത് training close to the training centre ആണ്. ഡിസ്റ്റൻസ് ഒരു 15-20 മിനിറ്റ് യാത്ര ചെയ്താൽ എത്താവുന്നതാണ്. അപ്പോൾ ആ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ലാസ് വേഗാസിലേക്ക് അവർ എത്തിയ സമയത്തുണ്ടായിട്ടുള്ള പ്രോബ്ലംസ് വേറെയുണ്ട്. അത്ലറ്റ്സിന്, അതായത് താരങ്ങൾക്ക് മെയിൻ ഡോറിലൂടെ കടക്കാൻ പറ്റില്ല എന്ന അവസാന നിമിഷം പറയുകയും പിന്നെ ബാക്ക് ഡോറിലൂടെ കടന്നു പോവുക എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഹോട്ടലിലേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആകെ കൺഫ്യൂഷൻസും പ്രശ്നങ്ങളും, അതുപോലെ ഫ്ലൈറ്റ് ഡിലേ ആയതിൻ്റെ പ്രശ്നം വേറെ ഉണ്ടായിരുന്നു. മൊത്തത്തിലാകെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള രൂപത്തിലാണ് കോൺമെബോൾ Brazil ഇൻ്റെ ലോജിസ്റ്റിക്സും മറ്റു കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പോൾ ഇതിനെതിരെ കോൺമെബോളിന് ഇപ്പോൾ Brazil ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്തിരിക്കുകയാണ്. കൂടാതെ റഫറിങ്ങുമായി ബന്ധപ്പെട്ട് Brazil ഇന് ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ റഫറിമാർ വളരെ മോശമായ രൂപത്തിലാണ് ടീമിനെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ആ പെനാൽറ്റി Vini ജൂനിയർക്ക് കൊടുക്കാതിരുന്നു കൊളംബിയക്കെതിരെ. അത് അപ്പം Brazil ഇന്റെ കോച്ചിങ് സ്റ്റാഫും മറ്റുമൊക്കെ വിശ്വസിക്കുന്നത് ആ കളിയിൽ അതൊരു ഡിസഡ്വാൻറ്റേജ് ആയി മാറി എന്നാണ്. CBF ഒരു ഫോർമൽ കംപ്ലൈന്റ് കൊടുക്കുന്നു കോൺമെബോളിന്, റഫറിമാരെ സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ റഫറിങ് ക്രൈറ്റീരിയ കൃത്യമായ രൂപത്തിൽ ഫോളോ ചെയ്യണം. കോൺമെബോൾ ഏതായാലും ഈ വിഷയത്തിൽ തെറ്റ് അഡ്മിറ്റ് ചെയ്തതാണ്. റഫറിമാർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, വിനിക്ക് പെനാൽറ്റി കൊടുക്കേണ്ടതുണ്ടായിരുന്നു എന്ന് തെറ്റ് പറ്റി എന്ന് കോൺമെബോൾ അഡ്മിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇനി Brazil ഒഫീഷ്യലി കംപ്ലൈന്റ് കൊടുത്താൽ സ്വാഭാവികമായിട്ടും റഫറിമാർക്ക് സസ്പെൻഷൻ വരാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അതിനുള്ള നീക്കങ്ങളിലേക്കും Brazil കടന്നിരിക്കുന്നു. അപ്പം Brazil ഇനെതിരെ റഫറിമാർ നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ ലോജിസ്റ്റിക്സും മറ്റു കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത് മോശമായിട്ടാണ്. അങ്ങനെയുള്ള പരാതി എന്തായാലും Brazil ഇനുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.